നമസ്കാരം. പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെയും ഘടനയും കുറിച്ചുള്ള മനുഷ്യന്റെ അന്വേഷണങ്ങളിൽ വിപ്ലവകരമായ ഒരു മുന്നേറ്റമാണ് ശാസ്ത്രലോകം ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ എൺപത്തി അഞ്ച് ശതമാനത്തോളം ഭാഗം കൈയടക്കി വച്ചിരിക്കുന്നതും എന്നാൽ നേരിട്ട് കാണുവാൻ കഴിയാത്തതുമായ ഡാർക്ക് മാറ്ററിന്റെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വിശദമായ ഭൂപടം ശാസ്ത്രജ്ഞർ പുറത്തുവിട്ടു. ഭൂമിയിൽ നിന്നും ദശലക്ഷക്കണക്കിന് മൈലുകൾ അകലെ സ്ഥിതി ചെയ്യുന്ന james webb space ടെലസ്കോപ്പിന്റെ നിരീക്ഷണങ്ങളാണ് ഈ നേട്ടത്തിന് ആധാരമായത്. പ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങളുടെയും ഗാലക്സികളുടെയും രൂപീകരണത്തിൽ ഈ അദൃശ്യ പദാർത്ഥം എങ്ങനെയാണ് നിർണായകമായ പങ്കുവഹിച്ചതെന്ന് വ്യക്തമാക്കുന്ന ഈ ഭൂപടം നാം കാണുന്ന പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ ശില്പി ഈ ഇരുണ്ട പദാർത്ഥമാണെന്ന് അടിവരയിടുന്നു. ബ്രിട്ടനിലെ durham university, nasa യുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറി, സ്വിറ്റ്സർലൻഡിലെ ഇ പി എഫ് എൽ എന്നീ സ്ഥാപനങ്ങളിലെ പ്രമുഖ ശാസ്ത്രജ്ഞർ സംയുക്തമായാണ് ഈ പഠനത്തിന് നേതൃത്വം നൽകിയത്. ഇരുണ്ട പദാർത്ഥത്തെ നേരിട്ട് നിരീക്ഷിക്കുവാൻ കഴിയില്ല എന്നതാണ് ശാസ്ത്രം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. പ്രകാശത്തെ പുറത്തുവിടുകയോ പ്രതിഫലിപ്പിക്കുകയോ ആഗിരണം ചെയ്യുകയോ ചെയ്യാത്ത ഈ പദാർത്ഥം സാധാരണ പദാർത്ഥങ്ങളിലൂടെ ഒരു പ്രേതത്തെ പോലെ തടസ്സമില്ലാതെ കടന്നുപോകുന്നു. എന്നാൽ ഇതിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുവാൻ ശാസ്ത്രജ്ഞർ ഉപയോഗിക്കുന്നത് ഗുരുത്വാകർഷണത്തെയാണ്. പ്രപഞ്ചത്തിന്റെ തുടക്കത്തിൽ ഇരുണ്ട പദാർത്ഥം ആദ്യം കൂട്ടം കൂടാൻ തുടങ്ങി എന്നും ഇതിൻ്റെ ശക്തമായ ഗുരുത്വാകർഷണ ബലം പിന്നീട് സാധാരണ പദാർത്ഥങ്ങളെ തന്നിലേക്ക് വലിച്ചു എടുക്കുന്നുവെന്നാണ് കണ്ടെത്തൽ. ഇത്തരത്തിൽ രൂപപ്പെട്ട സാന്ദ്രതയേറിയ ഭാഗങ്ങളിലാണ് നക്ഷത്രങ്ങളും പിന്നീട് ഗാലക്സികളും ഉണ്ടായത്. അതായത് dark matter അഥവാ ഇരുണ്ട പദാർത്ഥം ഒരു അദൃശ്യ ചട്ടക്കൂട് പോലെ പ്രവർത്തിച്ചില്ലായിരുന്നു എങ്കിൽ നമ്മുടെ ക്ഷീരപഥമോ ഭൂമിയോ ജീവന്റെ നിലനിൽപ്പിന് ആവശ്യമായ സാഹചര്യങ്ങളോ ഒരിക്കലും രൂപപ്പെടുമായിരുന്നില്ല. ഈ പുതിയ ഭൂപടം നിർമ്മിക്കുന്നതിനായി sextans നക്ഷത്ര സമൂഹത്തിലെ ആകാശഭാഗത്തെ ഏകദേശം ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് മണിക്കൂറോളം ജെയിംസ് വെബ് ടെലസ്കോപ്പ് നിരീക്ഷിച്ചു. ഇതിലൂടെ എട്ട് ലക്ഷത്തോളം ഗാലക്സികളെ തിരിച്ചറിയാൻ സാധിച്ചു. ഈ ദൂരസ്ഥമായ ഗാലക്സികളിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലേക്ക് എത്തുമ്പോൾ ഇടയിലൂടെയുള്ള ഇരുണ്ട പദാർത്ഥത്തിന്റെ പിണ്ഡം മൂലം പ്രകാശരശ്മികൾ വളയുന്നു. ഗ്രാവിറ്റേഷണൽ ലെൻസിംഗ് എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസം ഉപയോഗിച്ചാണ് ഇരുണ്ട പദാർത്ഥത്തിന്റെ വിതരണം ശാസ്ത്രജ്ഞർ കണക്കാക്കിയത്. ഹബിൾ ടെലസ്കോപ്പ് നേരത്തെ നൽകിയ ചിത്രങ്ങളെക്കാൾ ഇരട്ടി തെളിച്ചമുള്ളതും പത്തിരട്ടി ഗാലക്സികളെ ഉൾക്കൊള്ളുന്നതുമായ ഈ പുതിയ ഭൂപടം മുൻപ് അവ്യക്തമായിരുന്ന പല പ്രപഞ്ച ഭാഗങ്ങളും ഇപ്പോൾ അതിശയിപ്പിക്കുന്ന വ്യക്തതയോടെ ദൃശ്യമാക്കുന്നു. ഭൗതികശാസ്ത്രപരമായ മറ്റൊരു കൗതുകപരമായ വസ്തുത ഓരോ നിമിഷവും കോടിക്കണക്കിന് ഇരുണ്ട പദാർത്ഥ കണികകൾ നമ്മുടെ ശരീരത്തിനുള്ളിലൂടെ കടന്നു പോകുന്നു എന്നതാണ്. അവ നമ്മെ ഉപദ്രവിക്കുകയോ നാം അവയെ തിരിച്ചറിയുകയോ ചെയ്യുന്നില്ലെങ്കിലും ക്ഷീരപഥത്തിന് ചുറ്റുമുള്ള ഇരുണ്ട പദാർത്ഥത്തിന്റെ മേഘത്തിനാണ് നമ്മുടെ ഗാലക്സികളെ മുഴുവനായി കൂട്ടിയിടിപ്പിക്കാനുള്ള ഗുരുത്വാകർഷണ ശേഷിയുള്ളത്. ഇരുണ്ട പദാർത്ഥം ഇല്ലായിരുന്നുവെങ്കിൽ ക്ഷീരപഥം ഭ്രമണത്തിനിടയിൽ ചിതറിപ്പോകുമായിരുന്നു. പ്രപഞ്ചത്തിന്റെ ഘടനയെ ക്രമീകരിക്കുന്നതിൽ ഈ അദൃശ്യ ശക്തിയുടെ പങ്ക് എത്രത്തോളം വലുതാണെന്ന് ശാസ്ത്രജ്ഞർ ഇതിലൂടെ അടിവരയിടുന്നു.
James Webb ടെലസ്കോപ്പിലെ മിറി എന്ന ഉപകരണം കോസ്മിക് പൊടിപടലങ്ങൾക്കിടയിൽ മറഞ്ഞിരിക്കുന്ന ഗാലക്സികളെ പോലും കണ്ടെത്താൻ സഹായിച്ചു. ഭാവിയിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ യൂക്ലിഡ് ടെലസ്കോപ്പും nasa യുടെ വരാനിരിക്കുന്ന നാൻസി ഗ്രേസ് റോമൻ ടെലസ്കോപ്പും ഉപയോഗിച്ച് പ്രപഞ്ചത്തെ മുഴുവനായും ഭൂപടം ചെയ്യുവാനാണ് ശാസ്ത്രജ്ഞരുടെ പദ്ധതി. ഇരുണ്ട പദാർത്ഥത്തിന്റെ അടിസ്ഥാന സ്വഭാവങ്ങളെക്കുറിച്ചും കാലക്രമേണ അത് എങ്ങനെ മാറുന്നു എന്നതിനെക്കുറിച്ചും കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുവാൻ ഇത് സഹായിക്കും. പ്രപഞ്ചത്തിന്റെ അസ്തിത്വത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ ചിന്തകളെ പരിഷ്കരിക്കുവാൻ ഈ പഠനത്തിന് കഴിയുമെന്ന് ഗവേഷകർ വിശ്വസിക്കുന്നു. ചുരുക്കത്തിൽ, കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത ഈ അദൃശ്യ പദാർത്ഥമാണ് നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ജനനത്തിന് വഴിയൊരുക്കിയതും പ്രപഞ്ചത്തിന്റെ താളം നിലനിർത്തുന്നതും. Web desk Tatwamayi T V.